നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം.
നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മൾ രാവിലെ എണീറ്റ്, രാവിലെ എന്ന് വെച്ചാൽ ഇന്ന് പത്ത് മണിയായപ്പോൾ എണീറ്റ്. അപ്പോൾ നമ്മൾ എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ജോണിക്കുട്ടി ജസ്റ്റ് പല്ലൊക്കെ തേച്ച് ഉടുപ്പൊക്കെ കിട്ടുമെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ രാവിലെ നമ്മളൊന്ന് മറിക്കാം മോനെ. രാവിലെ ആണെങ്കിൽ നമ്മൾ ഇന്നലെ കഴിഞ്ഞ ദിവസം വാങ്ങിച്ച ബ്രെഡ് ഇങ്ങനെ കട്ട് ചെയ്തു, അപ്പോൾ സാൻഡ്വിച്ച് ആക്കി കഴിക്കാൻ വേണ്ടിയിട്ട് ആണോ.
എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബ്രെഡ്.
അപ്പോൾ നമ്മുടെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ചെയ്തും ചായയാണ്.
ഞാൻ കുടിക്കുന്ന
ഇപ്പൊ നമ്മൾ എത്തിയേക്കുന്നത് സ്റ്റെയിൻഡാൽ ഫോ ഫോസൻ ഫോസൻ എന്ന് പറഞ്ഞ വെള്ളച്ചാട്ടമാണ് കേട്ടോ. അത് നല്ല രസമുള്ളൊരു വെള്ളച്ചാട്ടമാണ്. ഇതിനു മുമ്പ് നമ്മൾ വന്നപ്പോ ഇങ്ങനെ ഷവർ പോലെ കുറച്ച് അല്ലേ കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നുള്ളൂ.
ആ കുറച്ചുണ്ടായിരുന്നുള്ളൂ.
ഇപ്പൊ നല്ല തിക്കായിട്ട് നന്നായിട്ട് പതഞ്ഞു ചാടുന്നുണ്ട്. പോയി നോക്കിയിട്ട് വരാം.
ഈ വെള്ളം ഒരിക്കലും
നമുക്ക് ആ വാട്ടർഫാൾസിൻ്റെ അകത്തോടെ അവിടെ നടപ്പാതയുണ്ട്, അതിലോട്ട് നടക്കാൻ പറ്റും. മൂന്ന് പേരും കൂടെ അമ്മയുടെ കയ്യിൽ തൂങ്ങി ഒരു പരുവാക്കുക. ഏ അപ്പനോടൊന്നും ഒരു സ്നേഹമില്ല.
അത് തന്നെ.
അത് തന്നെ.
അപ്പൊ കടകൾ കാണുമ്പോ കാണാത്ത പോലെ പോകും, അതുകൊണ്ടാ.
നമുക്കിങ്ങനെ പോകുന്ന വഴി കൂടെ അടി അടിയിൽ കൂടെ നടന്നു പോകാൻ പറ്റും.
ഹെവി വാട്ടർഫോൾസ് പറഞ്ഞാൽ ഒരു രക്ഷയില്ല. വലിയൊരു പാറ മല ഇങ്ങനെ നീണ്ടു നിൽക്കുവാണ്. അതിന് മേളിൽ വലിയ ഫോറസ്റ്റാ കേട്ടോ. നമ്മള് ഈ താഴേന്നാണ് കേറി വന്നത്. അങ്ങ് താഴെ പാർക്ക് ചെയ്തിട്ട് കാരവാൻ അവിടെയാ നമ്മൾ പാർക്ക് ചെയ്തേക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മളിങ്ങനെ നേരെ വന്ന് ഭയങ്കര സൗണ്ട് ആയതുകൊണ്ട് ചിലപ്പോ കേൾക്കുന്നില്ലായിരിക്കും അല്ലേ? ഇതിന് മിക്കവാറും വോയിസ് ഓവർ കൊടുക്കേണ്ടി വരുമായിരിക്കും. Norway വാട്ടർഫോൾസിന്റെ വാട്ടർഫോൾസിന്റെ അടിയിലോട് നടന്നു പോകാൻ പറ്റുന്നതാണ് ഇതിന്റെ പ്രത്യേകത.
ഞങ്ങളെല്ലാം കണ്ടു കഴിഞ്ഞ് താഴെ വന്നിരിക്കുവാണ്, റെസ്റ്റ് എടുത്തിരിക്കുവാണ്.
ഓക്കേ.
നമ്മൾ വണ്ടി പാർക്ക് ചെയ്തിടത്തേക്ക് നടന്നു പോവാണ്. നല്ല രസമുണ്ട് കാണാൻ. അതായത് നമ്മളിത് ബെർഗണിൽ നിന്ന് ഒസ്ലോയ്ക്ക് പോകുന്ന റൂട്ടിലാണിത്. റോഡ് സൈഡ് തന്നെയാണ്. ഈ പാർക്കിംഗ് പ്ലേസിൽ മൂന്ന് മണിക്കൂർ വരെ നമുക്ക് ഫ്രീ പാർക്കിംഗ് ആണ്. കഴിഞ്ഞ ദിവസം ഒരു അബദ്ധം പറ്റിയോണ്ട് നമ്മളിപ്പോൾ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടാണ് ചെയ്യുന്നത്. ചിക്കും പിള്ളേരുടെ സൈഡിൽ കൂടെ നടക്കുന്നു. ജോണിക്കുട്ടി, കാലിൽ നിൽക്കില്ലേ? ഷൂ ഭയങ്കര തണുപ്പാണേ.
കൈ വെള്ളത്തിൽ തൊട്ട് നോക്ക്, തണുപ്പുണ്ടോ?
തണുപ്പുണ്ടോ? കല്ലെടുക്കാൻ വേണ്ടി ഇറങ്ങിയാണോ?
അവൻ കല്ല് പറക്കലാ അവന്റെ പരിപാടി.
ജോണിക്കുട്ടി എവിടെ പോയാലും അവിടുത്തെ കുറച്ച് കല്ലെടുക്കില്ല.
ജോണിക്കുട്ടി, ഇവര് മൂന്ന് പേരുടെ പരിപാടിയാണ് ഈ വെള്ളാരം കല്ല് പോലത്തെ കല്ലുകൾ പറക്കുന്നത്. നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഈ കല്ല് പറക്കുന്നേ? കല്ലല്ല, ഷെല്ല. കല്ലല്ല, ഷെല്ലാന്ന്.
ഷെല്ലാന്ന്.
അത് ഷെല്ലല്ല മോനെ, അത് കല്ലാണ്. നേരത്തെ നമുക്കൊരു കുഞ്ഞ് അക്വേറിയം ഉണ്ടായിരുന്നു. അപ്പൊ അതിലിടാനായിട്ട് നല്ല ബ്യൂട്ടിഫുൾ കല്ലുകൾ എടുക്കുന്നത് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ എന്തിനാ ഇവര് പറക്കുന്നത് അറിയില്ല.
ഇവര് കല്ല് മൊത്തം എടുത്ത് ഇപ്പം നല്ല കുളിക്കാൻ നല്ലതാണ്. നമുക്ക് എവിടെയും തൊട്ടടുത്ത് എവിടെയും പോയി കുളിച്ചാലോ?
ഇപ്പൊ വേണ്ട, ഇന്ന് വേണ്ട,
ഏ ഇന്ന് കുളിക്കാം നമുക്ക്.
നാളെ.
എന്റെ കുഞ്ഞുമോൾ
നമ്മളിപ്പോൾ വാട്ടർഫാൾസ് ഒക്കെ കണ്ട ടൗണാണ്
സ്റ്റെയിൻസ്ഡാൽ എന്നാണ് ഈ ടൗണിന്റെ.
പേര്.
നമ്മൾ അവിടെ നിന്ന് നമ്മുടെ ഈ ഈ ഈ ട്രിപ്പിലെ നമ്മള് കാണാൻ വേണ്ടി കാത്തിരിക്കുന്ന ആ സ്ഥലത്തേക്ക് പോവുകയായിരുന്നു.
ഈ
ഒരു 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 അത്ഭുതമാണ് അല്ലേ?
ഒരത്ഭുതമാണെന്ന് പറയും, നമുക്ക് നോക്കാം.
അതെ,
ഇന്ന് കറക്റ്റ് രണ്ടു മണിയായപ്പോഴേക്കും ഭയങ്കര വിശപ്പ്. കാരണം ഇന്ന് മീൻകറിയുണ്ട്. ഞങ്ങളൊരു ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്ത സ്ഥലം നിർത്തിയാണ്. ആ വാട്ടർഫാൾസ് ഒക്കെ കണ്ട് കുറച്ച് നേരം വണ്ടി ഓടിച്ചുള്ളൂ. എങ്ങനെയുണ്ടായിരുന്നു വാട്ടർഫാൾസ്? എങ്ങനെയുണ്ടായിരുന്നു? നല്ലതായിരുന്നു.
ഞങ്ങളുടെ തല നനഞ്ഞ് തന്നെ എടുക്കണം.
ആ ജോണിക്കുട്ടിയുടെ തല നനഞ്ഞല്ലേ? ഉണ്ടോ നമ്മുടെ മീൻകറി നല്ല സെറ്റായിട്ടിരിക്കുക.
സെറ്റായിട്ടുണ്ട് കേട്ടോ. നല്ല ഇത് പൊടിഞ്ഞൊന്നും പോകില്ല കേട്ടോ. സാൽമൺ ഫിഷ് കറി വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ പൊടിഞ്ഞൊന്നും പോകത്തില്ല. നമ്മളെ ഒത്തിരി ഇളക്കാതെയൊക്കെ ഇരുന്നാൽ മതി.
ഉണ്ടോ?
നല്ലതായിട്ട് വെന്ത് കഴിയുമ്പോൾ ജസ്റ്റ് ചട്ടി ഇളക്കിയാൽ മതി.
പിന്നെ നമ്മളെ മറ്റേ ചമ്മന്തി കേട്ടോ, സ്റ്റിൽ നമ്മുടെ ചമ്മന്തി ഇപ്പോഴും ഉണ്ട്.
അതെ, പിള്ളേര് മൂക്കൂത്ത്, അവർക്ക് ചെമ്മീൻ്റെ മണം ഇഷ്ടമില്ല.
പുറത്തേക്കുള്ള നമ്മളിപ്പോൾ കഴിക്കാൻ വേണ്ടി നിർത്തിയ സ്ഥലമാണ്. താഴത്തേക്ക് നമുക്ക് വെള്ളത്തിലേക്ക് പോകണമെങ്കിൽ നടന്നു പോവാം. താഴത്തേക്ക് ഇറങ്ങാം.
മീനുള്ള ഏ, ഈ എല്ലുള്ള അല്ല, എല്ലുള്ളതാണോ?
മീനുള്ള മീനുള്ള പീസ് വേണം അല്ലേ? എല്ലുള്ളതല്ല, എല്ലില്ലാത്ത
എല്ലില്ല,
മീനുണ്ട് എല്ലോ.
അല്ല ഫിഷ്
എല്ല്, എല്ലിൽ മുള്ള് മുള്ള് മുള്ള്.
മുള്ളു മുള്ളു.
മുള്ളില്ലാത്ത.
കഴിഞ്ഞ ദിവസം നമ്മളുണ്ടാക്കിയ പപ്പടം.
പഴംപൊരി ഉണ്ടാക്കിയ എണ്ണയില് അന്ന് തന്നെ പപ്പടം കൂടെ വറുത്ത് വെച്ചായിരുന്നു. പക്ഷെ അത് എടുക്കാൻ ഉം
ജോണിക്കുട്ടിക്ക് മീൻകറി വേണ്ടെന്ന് പറഞ്ഞു. മീറ്റുണ്ട്, നമ്മൾ ഇന്നത്തെ മീറ്റുണ്ട്. മീറ്റ് ഞങ്ങൾ കഴിക്കുന്നില്ല, ഞാൻ ചിക്കൻ കഴിക്കുന്നില്ല. മളിന് വേണോ മീറ്റ്?
പിള്ളേർക്ക് മീറ്റ് മതി എന്ന് പറഞ്ഞു.
എനിക്ക് മട്ട വേണം.
മീൻ പിള്ളേർക്ക് മീറ്റ് ഓക്കെ. പിള്ളേർക്ക് ജോണിക്കുട്ടിക്ക് പപ്പടമാണ് ഇഷ്ടം. ഏ
ചോറിന്റെ കൂടെ കഴിക്കും, പപ്പടം തന്നെ തിന്നല്ലേ.
ചോറിൻ്റെ കൂടെ കഴിക്കാം. ഒന്നുകൂടെ നമ്മൾ ചൂടാക്കി. കൈ പൊള്ളിയോ?
ചൂടുണ്ട് ചൂടുണ്ട്.
അങ്ങനെ നമ്മൾ ഫുഡെല്ലാം കഴിച്ചു. അടുത്ത പര്യടന സ്ഥലത്തേക്ക് പോകുന്നു. ഇന്ന് നമ്മൾ ആ സ്ഥലം വരെ എത്തുമെന്ന് നമുക്കറിയത്തില്ല.
യെസ്,
പക്ഷേ ഇന്ന് നല്ല പാർക്കിംഗ് പ്ലേസ് ഇന്ന്
ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് കിലോമീറ്റർ കൂടെ കാണിക്കുന്നുണ്ട് അങ്ങോട്ട്.
അങ്ങോട്ടല്ല. പക്ഷെ അത്ര നമ്മൾ ഓടിക്കാൻ സാധ്യതയില്ല. ഇപ്പൊ സമയം മൂന്ന് മണിയാവുന്നു, രണ്ടമ്പതാക്കിയായി.
അതെ, നമ്മൾ പയ്യെ പോയിക്കൊണ്ടിരിക്കുവാണ്.
അങ്ങനെ നമ്മൾ അടുത്ത ഫെറി കയറാൻ വേണ്ടി നിൽക്കുന്നു. എത്രാമത്തെ ഈ ട്രിപ്പിൽ എത്രാമത്തെ ഫെറി എന്ന് മറന്നുപോയി. ഇവിടെ നേരെ അക്കരയ്ക്ക് അവിടെ നിന്ന് വരുന്നുണ്ട്. അങ്ങ് അകലേന്ന് ഫെറി ഉണ്ടോ? അങ്ങനെ നമ്മൾ ഫെറിയിലാണ്. ഇന്ന് അത്യാവശ്യം വണ്ടികളുണ്ട്, നിറച്ച് വണ്ടികളുണ്ട് ഇന്ന്.
ഫ്ലോമിൽ നമ്മള് റെയിൽവേ സീനി കാണാൻ വേണ്ടി പോകാൻ നമ്മൾ വെതർ നോക്കും കേട്ടോ.
ആ
ഓരോ സ്ഥലം നമ്മൾ ചൂസ് ചെയ്യുമ്പോഴും അങ്ങോട്ടേക്കുള്ള വെതർ. അപ്പൊ ഫ്ലോമിലും ബർഗനിലൊക്കെ ഈ ആഴ്ച മുഴുവൻ ഭയങ്കര മഴയാണ് കണ്ടത്.
മഴയാ.
നമ്മൾ ചെന്ന ഫ്ലോമിൽ നമുക്ക് നല്ല വെയില് ആ ഒരു ഇത് കിട്ടി.
ആ അത് കഴിഞ്ഞ്
കഴിഞ്ഞു പോന്നു കഴിഞ്ഞപ്പോ അവിടെ മഴ. അതുകൊണ്ട് പിന്നെ ബർഗൻ വന്നപ്പോ ഉറപ്പായിട്ടും മഴയാണ് നമ്മള് കണ്ടത്, അതാണ് പ്രതീക്ഷിച്ചതും.
അങ്ങനെ അങ്ങനെയാണ് രാത്രിയിലേക്ക് മഴയായിരുന്നു വെതറെ.
പക്ഷെ അതും അടിപൊളി വെതറായിരുന്നു. അപ്പൊ കണ്ട് ഉം അവിടെ
അത് കഴിഞ്ഞ ശേഷം നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുന്നത്. ഇങ്ങോട്ട് മഴയാണ് കാണിച്ചത്, പക്ഷെ പോകുന്ന വഴിയൊക്കെ ഒരു രക്ഷയില്ല കേട്ടോ, നല്ല വെയിൽ.
നല്ലതായിട്ട് കിട്ടുന്നുണ്ട്.
നമ്മളാണെങ്കിൽ കാരവാൻ്റെ അകത്തുള്ള ടോയ്ലറ്റ് എം ടി ആക്കാൻ വേണ്ടി വന്നതാണ്. ഓരോ രാജ്യത്തും ഓരോ വിശ്വാസമാണല്ലോ. ഈ Norway യിലുള്ള ആൾക്കാർക്ക് പ്രത്യേകിച്ച് ഭയങ്കര വിശ്വാസമാണ്. കാരണം വെച്ചാൽ ടോയ്ലറ്റ് എം ടി ആക്കാൻ വേണ്ടിയിട്ട് നമ്മളിപ്പോൾ ഇന്നിപ്പോൾ വന്ന സ്ഥലത്ത് ഫ്രീ ആയിട്ടുള്ളത് കണ്ടില്ല. അപ്പോൾ ഇതിനകത്ത് നമ്മൾ എം ടി ആക്കി കഴിയുമ്പോഴേക്കും നാലര യൂറോ നമ്മൾ ഇടണം. അപ്പം അവർ ഇതിനകത്തൊരു ബോക്സ് വെച്ചിട്ടുണ്ട്. ഈ ബോക്സിനകത്തേക്ക് നമ്മളിത് ഉപയോഗിച്ച് കഴിയുമ്പോഴേക്കും ഇതിനകത്തേക്ക് പൈസ ഇട്ടാൽ മതി. കണ്ടോ, ഇതിനകത്തേക്ക് പൈസ ഇട്ടാൽ മതി. അപ്പോൾ അവർ വിശ്വാസമല്ലല്ലോ. ഇതൊക്കെ
ഇത് ഇതിൽ മാത്രമല്ല, അതുപോലെ തന്നെ ഇവിടെ ഒത്തിരി ബെറിയുടെ ടൈമൊക്കെ ആകുമ്പോഴേക്കും റോഡ് സൈഡിലൊക്കെ ഇങ്ങനെ ഫ്രൂട്ട്സ് ബെറീസ് ഒക്കെ അവർ വിൽക്കാൻ വെക്കും.
ഫ്രൂട്ട്സ്.
പക്ഷെ അവിടെ സെയിൽ ചെയ്യാനായിട്ട് ആളുണ്ടാവില്ല. നമ്മൾ ഒരു പാക്കറ്റ് എടുത്തിട്ട് അതിന് എത്രയാന്നുള്ളത് എമൗണ്ട് ഉണ്ടാവും. അതിനുവേണ്ടി അവരൊരു ബോക്സും വെച്ചിട്ടുണ്ടാവും അല്ലേ?
ആ പിന്നെ നമ്മൾ ടോയ്ലറ്റ് എം ടി ആക്കുന്നത് ആ ടോയ്ലറ്റ് എം ടി ആക്കുന്നത് നമ്മളിതിങ്ങനെ ഈ ബോക്സ് എടുത്തുകൊണ്ട് വരുന്നു.
ഇപ്രാവശ്യം കാണാൻ നമുക്ക് ചെറി വാങ്ങണേ.
അതിനുശേഷം തുറന്ന് അതിനകത്ത് കളഞ്ഞ് ക്ലീൻ ചെയ്തിട്ട് വെക്കുക എന്നുള്ളതാണ്.
അതെ,
ഞാൻ പൈസ എടുത്തു.
നമ്മൾ ടോയ്ലറ്റ് എം ടി ആക്കുവാണ്.
മറ്റേ മേളിൽ നമ്മൾ ഇരിക്കുന്ന ടോയ്ലറ്റിന്റെ ക്ലോസറ്റ് ഘടിപ്പിച്ചേക്കുന്നത് ഈ ബോക്സിലോട്ടായിരിക്കും. ബോക്സ് ഇപ്പോൾ ക്ലീൻ ചെയ്ത് നമ്മൾ അതിൻ്റെ അകത്തേക്ക് തിരിച്ച് ലോക്ക് ചെയ്ത് വെക്കും.
Out the window.
അപ്പോൾ നമ്മുടെ ക്ലീനിങ് കഴിഞ്ഞു. അതിൻ്റെ അകത്തേക്ക് ഇനി ലോഷൻ ഫില്ല് ചെയ്ത് ഒഴിക്കുവാണ്. ചക്കി അതിൻ്റെ അകത്തേക്ക് നമ്മളിടാനുള്ള കോയിനും ഇട്ടു.
കാരവാനിലെ വേസ്റ്റ്, ഇത് ഈ ടോയ്ലറ്റ് വേസ്റ്റ് എന്ന് പറയുമ്പോഴേക്കും അതിൻ്റെ അകത്ത് കെമിക്കൽ ആഡ് ചെയ്യുന്നതുകൊണ്ട് അത് നോർമൽ സെപ്റ്റിക് ടാങ്കിലോട്ടേക്ക് നമ്മൾ വേസ്റ്റ് കളയുന്നതിലോട്ട് കളയാൻ പാടില്ല. കാരണം ഇവിടെ നമ്മുടെ ഈവൻ സെപ്റ്റിക് ടാങ്കിലെ വേസ്റ്റ് വരെ ഇവർ വളമാക്കി മാറ്റാൻ വേണ്ടി യൂസ് ചെയ്യുന്നതുകൊണ്ട് അല്ലേ, കെമിക്കൽ ടാങ്കിലെ വേസ്റ്റുകളെല്ലാം ഇതുപോലെ സെപ്പറേറ്റ് തന്നെയായിരിക്കും കൊണ്ട് കളയണേ.
അതന്നെ.
ഇത് കാണാൻ ക്ലോസറ്റ് പോലെ ഇരിക്കുന്നതേ ഉള്ളൂ, പക്ഷേ ഇവിടെ സെപ്റ്റിക് ആ അല്ലാതെ ഇരിക്കും, ഇങ്ങനെ ബോക്സ് പോലെ ഈ അല്ലേ, മറ്റേ ഇങ്ങനെ കുഴിഞ്ഞിരിക്കുന്ന അങ്ങനത്തെ സംഭവം പോലെ ഇരിക്കും കെമിക്കൽ വേസ്റ്റ് അല്ല.
ചിലയിടത്ത് ക്ലോസ് ഇരിക്കും, ചിലയിടത്ത് അല്ല തന്നെ. അതെ. അപ്പോൾ ഞാൻ ഗ്ലൗസ് ഇട്ടിട്ടുണ്ടായിരുന്നു, എങ്കിലും സോപ്പിട്ട് കൈ കഴുകണം.
ഓക്കെ, ഇനി അത് കഴിഞ്ഞിട്ട് കൈ കഴുകും, പിന്നെ അത് ചെയ്യണമല്ലോ.
എല്ലാ ടണലിലും ആവശ്യത്തിന് ലൈറ്റ്സ് ഒക്കെ ഉണ്ടാവും.
പക്ഷെ കൂൾ ലൈറ്റ് ആണെങ്കിൽ നല്ല ബ്രൈറ്റ് ആയിരിക്കും. ഇതിപ്പോ വാം ആയിട്ടാണ്. പിന്നെ അതുപോലെ തന്നെ അധികം തേച്ച് മിനുക്കിയിട്ടൊന്നുമില്ല ടണൽ. അങ്ങനെ അവരങ്ങ് കട്ട് ചെയ്തേക്കണം. ചില പാർട്ടൊക്കെ പാറ തന്നെ അങ്ങനെ തന്നെയല്ലേ ഇരിക്കുന്നത്.
അതന്നെ.
പക്ഷെ ചിലയിടത്ത് കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ട്.
റോഡ്
എല്ലാ വഴിയും ഒരു രക്ഷയില്ലാത്തൊരു വ്യൂ എന്ന് പറഞ്ഞാൽ നല്ല കിടിലം വ്യൂ ആണ്. കടലൊരു സൈഡില്, മല വേറൊരു സൈഡില്, നല്ല സൺലൈറ്റ് ഒക്കെ വരുമ്പോഴേക്കും നമ്മൾ ശരിക്കും തെളിഞ്ഞൊരു ഫീൽ ആയിട്ടുണ്ട് അല്ലേ? നല്ല നല്ല വ്യൂ ഒക്കെ ഒരുക്കി നമുക്ക് തെളിഞ്ഞു കിട്ടുന്നുണ്ടല്ലേ?
നമ്മൾ പോകുന്ന എല്ലാ വഴിയും തെളിഞ്ഞ് തെളിഞ്ഞ് വരുക. അടുത്തത് നമ്മൾ ആ മലയ്ക്ക് അടിയിൽ കൂടെ ഒരു ടണലുണ്ട്, അത് തുളഞ്ഞ് അപ്പുറത്തേക്ക് പോകും. ഓരോ മലയും തുളച്ച് അപ്പുറത്തെ അപ്പുറത്തേക്ക് ടണലാണ്. ഓരോ ചെരുവിലും കുറേശ്ശെ വീടുകൾ, ഒരു പത്തായിരം പേര് താഴെയൊക്കെ താമസിക്കുന്ന ഓരോരോ സ്ഥലങ്ങളാണ്.
നല്ല നാരങ്ങ വെള്ളം കുടിക്കാൻ കുത്തിയായിട്ട് രക്ഷയില്ല. പക്ഷെ എന്ത് ചെയ്യാം, നമ്മുടെ കയ്യിൽ നാരങ്ങ വെള്ളമില്ല. പിന്നെ അവരുടെ ഫ്രിഡ്ജിൽ ഇതിരിപ്പുണ്ട്, നമ്മുടെ മുസാമ്പി പോലത്തെ ഓറഞ്ച് അല്ല കേട്ടോ, ആപ്പിൾ സിനിന്ന് ഇവിടെ നമ്മുടെ ഭാഷയിൽ പറയും, മുസാമ്പി പോലത്തെ സംഭവം. എന്നാ പിന്നെ അതും കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
നമ്മൾ പോകേണ്ട വഴിയാണ്. അടുത്ത ടണൽ എന്ന് പറയുന്നത് ആ കാണുന്ന വലിയ മലയുണ്ടല്ലോ, ആ മലയുടെ അടിയിൽ കൂടെ ഒരു ടണലുണ്ട്. റോഡുകളെല്ലാം ഇങ്ങനെ ഈ കടലിൻ്റെ സൈഡിൽ കൂടെയാണ്. അങ്ങനെ നമ്മൾ കാണുന്ന വലിയ മലയ്ക്ക് അടിയിൽ കൂടെ ഉള്ളൊരു പതിനൊന്ന് കിലോമീറ്ററോളാണ്, പതിനൊന്നര കിലോമീറ്ററുള്ള. നമ്മൾ പോകുന്ന വഴിക്ക് രണ്ട് സൈഡിൽ നിന്നൊരു വാട്ടർഫാൾസ് ഉണ്ട്. ഒന്ന് കണ്ടില്ലേ, മുകളിൽ നിന്ന് ഒരെണ്ണം വരുന്നു. അതുപോലെ തന്നെ നമ്മളിങ്ങനെ പോകുന്ന ആ റോഡിന് നേരെ ഓപ്പോസിറ്റിലേക്ക് നോക്കി കഴിയുമ്പോഴേക്കും അവിടെ ഒരു വാട്ടർഫാൾസ്.
ഇതാണ് ഇവിടുത്തെ ഏറ്റവും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വാട്ടർഫാൾസിൽ ഒന്നാണ്. ഒത്തിരി തിരക്കാണ്. ഇവിടെ നമുക്ക് വണ്ടി പാർക്ക് ചെയ്യാനുള്ള സ്ഥലമുണ്ട്. ഇവിടെ ചെറിയൊരു ഷോപ്പുണ്ട്. അപ്പോൾ നമ്മൾ വാട്ടർഫാൾസ് എല്ലാം കണ്ടു കഴിഞ്ഞ ശേഷം നമ്മളിങ്ങനെ പോവാണ്. നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തിയിട്ടില്ല ഇതുവരെ. അങ്ങനെ നമ്മൾ ആ ബ്രിഡ്ജ് കഴിഞ്ഞിട്ടാണ് നമ്മൾ പോകേണ്ടത്. അങ്ങനെ ഭയങ്കര രസമാണ്, ഭയങ്കര ഇഷ്ടമായി വാട്ടർ വരുന്നതുകൊണ്ട് അല്ലേ. പാർക്ക് ചെയ്യാൻ സൗകര്യമുണ്ട്.
ഈ റോഡ് ഫുള്ള് വാട്ടർഫാൾസ് ആട്ടോ. ഒരു രക്ഷയില്ലാന്ന് പറഞ്ഞാൽ ഭയങ്കര വ്യൂ ആണ് റിയൽ ആയിട്ട് നമ്മൾ കാണുമ്പോ. പിന്നെ അതിൽ നിന്ന് ഇങ്ങനെ അതിന്റെ ആ ഒരു മിസ്റ്റ് അടിച്ചിട്ട് ഒരു പ്രത്യേക വൈബാണ്. ജൂലൈ ജൂൺ ലാസ്റ്റ് ജൂലൈ ഒക്കെ ആകുമ്പോഴേക്കും നല്ല വാം വെതർ ആയിരിക്കും. അതിന്റെ കൂട്ടത്തിൽ ഈ ഒരു മിസ്റ്റ് അടിക്കുന്ന ആ ഒരു ഒരു കുളിർമയും കൂടെ ആകുമ്പോഴേക്കും ഭയങ്കര നല്ലതായിരിക്കും.
നമ്മൾ ചായ കുടിക്കാൻ നിർത്തിയ സ്ഥലമാണ്. അപ്പോൾ സമയം ആറ് മണിയായി. ചിലപ്പോൾ ഇവിടെ തന്നെ കൂടിയാലോ എന്നുണ്ട്. എന്നാ ചിക്കു ചെയ്യണേ? ഇവിടെ തന്നെ കൂടണോ?
അതുപോലെയാണുള്ളത്. അത് തന്നെ
നമ്മൾ
ചോക്ലേറ്റ്.
റൈസിൻസ് അല്ല, ചോക്ലേറ്റ്. അത് അവിടെയാണ്.
എനിക്കിവിടെ വന്നു കഴിയുമ്പോൾ ഇഷ്ടമുള്ള സംഭവമാണ് ഈ ബ്രെഡിനകത്ത് റൈസൻസ് ഉള്ള.
ഇത് റൈസിൻസ് അല്ല, ഇത് ചോക്ലേറ്റാ.
ആണോ?
മറ്റേതാ.
ആണോ? ഓ,
മറ്റേ മറ്റേ എടുക്കടി,
ഒരെണ്ണം ചോക്ലേറ്റ്, ഒരെണ്ണം റൈസ്.
ഇവിടെ രണ്ട് മൂന്ന് വണ്ടി ഇവിടെ നിർത്തിയിട്ടുണ്ട്.
ഇല്ല, ചോക്ലേറ്റ് വേണ്ട,
എടി മറ്റേ എടുക്കടി.
ചോക്ലേറ്റ് എടുക്കാം. യോഗ
മതി മതി മതി.
എന്നാ
ഇതൊരു
ഞാൻ കിടന്ന് റെസ്റ്റ് എടുക്കുന്നു.
ഈ ഡിന്നർ മൊത്തം ഡൗ ആണ് ഗൈസ്.
എനിക്ക് കുറേ മണ്ണ് കഴിച്ചു. ഹെൽത്ത് ഇത് ശരിക്കും പറഞ്ഞാൽ ഇനിയിപ്പോൾ അത്താഴം കഴിക്കേണ്ടി വരുമോ? അച്ചായം കുറേ ചോറിനല്ലേ? ഓക്കെ ആണോ?
അത്താഴമില്ല.
ഒന്ന് അത്താഴമില്ലേ?
ഇതാണ് അത്താഴം.
ഒന്ന് ഇതാണ് അത്താഴം. ഇങ്ങനെ ലഘുവായിട്ട് നമുക്ക് അല്ലേ?
Mama.
ജോണിക്കുട്ടി കഴിച്ചോ?
അടിപൊളി മണ്ണ്. Mama.
എന്നാ ഒരു പൊടിക്ക് കഴിച്ചോ?
Mama.
എന്നാ വേണ്ടേ?
Mama. Mama.
അതായത് ഇവിടെ ഒരു ഭയങ്കര ഒരു മലയല്ലേ, ആ മലയിൽ വേസ്റ്റ് കളയാനുള്ള സൗകര്യം വെച്ചാണോ എനിക്ക്. വീടുകളൊന്നുമില്ല. ഉണ്ടോ? ജോണിക്കുട്ടിയാണ് വേസ്റ്റ് കളയാൻ പോയി. കളഞ്ഞോ?
Um,
ഓക്കെ, ചെറിയ തണുപ്പുണ്ട്.
ഇച്ചിക്കൂടിയുമുണ്ടോ?
ഇല്ല, അത്രേ ഉള്ളൂ. ആദ്യം ഇവരൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് വിശക്കുന്നില്ലായിരുന്നേ. അപ്പം ഞാൻ എന്നാ ചെയ്തേ, എല്ലാ കറിയും ഏ, ചോറും എല്ലാം കൂടെ ഇട്ടിട്ട് പിടുത്തം പിടിച്ചിട്ട് കിടത്തേങ്ങന്ന് വെച്ചു.
ഓ എന്റെ അമ്മോ,
സാധാരണ ഈ ഇത്രയും കഴിപ്പൊന്നും ഇല്ലാത്തതാണ്.
ഈ എന്റെ ദൈവമേ, ഇത്രയില്ല. മൂന്നാനക്കുള്ളത് മൂന്ന് ജമ്പിനെ വെട്ടി വിഴുങ്ങി തിന്നും.
അതൊന്നുമില്ല.
Baby.
കാരണം വെച്ചാൽ
ഒരു ഒരു
Trucking in the sky.
കിഴങ്ങ് തോരനുണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു.
ഒരു ഉരുട്ടല്, ഒരേറ്, ഒരു വിഴുങ്ങല്.
Trucking in the sky.
ഓ കണ്ടാ അണ്ടാവ് തുറക്കണ കണ്ടോ? ഓ ദൈവമേ,
Trucking in the sky.
കൊതി വിടുന്ന കൊതി വിടുന്ന.
എനിക്ക് സഹിക്കാൻ
വീഡിയോ എടുത്താൽ അവിടുത്തെ ഫോട്ടോ
ഏ രാത്രിയിൽ ഞാൻ ചോറിനോണ്ടിരുന്ന സമയത്ത് നോക്കിയേ. ഏ
Um, um, chicken.
കേട്ടാ.
Yes.
പറ്റില്ല.
അപ്പൊ അടുത്ത ദിവസം അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്
അടുത്തത് വീഡിയോയിൽ കാണാം. Spider-Man.
കാണാം.
കാണാം.
ടാറ്റാ.
Tata, bye.